നമസ്കാരം. മലയാള സിനിമയിൽ പുത്തൻ പരീക്ഷണങ്ങളിലൂടെ വ്യത്യസ്തമായ പ്രമേയം അവതരിപ്പിച്ച് മുന്നോട്ട് പോകുന്ന സംവിധായകനാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. ഇദ്ദേഹത്തിൻ്റെതായി ചുരുക്കം സിനിമകളെ വന്നിട്ടുള്ളൂ എങ്കിലും വന്ന സിനിമകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. മനുഷ്യൻ നിയമത്തെയും സമൂഹത്തെയും ഭയന്ന് അടക്കി വെച്ചിരിക്കുന്ന വികാരങ്ങളെ എന്നെങ്കിലും പുറത്തെടുക്കുന്ന നാൾ വരും. അത്തരം വികാരങ്ങളെ പച്ചയായി ആവിഷ്കരിക്കാൻ ലിജോ ജോസ് തൻ്റെ സിനിമകളിൽ പലപ്പോഴായി ശ്രമിച്ചിട്ടുണ്ട്. നിർഭാഗ്യകരം എന്ന് പറയട്ടെ, അക്കൂട്ടത്തിൽ ചുരുളി ചർച്ച ചെയ്യപ്പെടാതിരിക്കട്ടെ എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അറിയാതെയെങ്കിലും ഈ സിനിമ ചർച്ച ചെയ്യപ്പെട്ടാൽ അത് മലയാള സിനിമാ കലാസാധനത്തിനോടുള്ള തികഞ്ഞ വെല്ലുവിളിയായിരിക്കും. മനുഷ്യജീവിതത്തിന് ആധാരമായ എല്ലാ മൂല്യാവബോധനങ്ങളെയും ചുരുട്ടിയെറിയുന്ന ചുരുളി പോലുള്ള സിനിമകൾ വരുംകാല സിനിമകൾക്ക് ഒരിക്കലും പ്രചോദനമാകാതിരിക്കട്ടെ എന്ന് തുടക്കം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഇത്തരം സിനിമകൾക്ക് സെൻസർ ബോർഡിന്റെ കത്രിക വീഴുമെന്ന് ഉറപ്പുള്ള പെല്ലിശ്ശേരി അതിവിദഗ്ധമായാണ് ചുരുളി ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇറക്കിയത്. അവിടെ മുറിച്ചു മാറ്റാൻ ആരുമില്ല എന്നതും സിനിമയ്ക്ക് തുണയായി. താൻ പറയാനുദ്ദേശിക്കുന്ന അശ്ലീലം ഏത് മാധ്യമം ഉപയോഗിച്ചായാലും താൻ പുറത്തു തന്നെ വിടും എന്ന ആ സംവിധായകന്റെ വൃത്തികെട്ട ധാർഷ്ട്യമാണ് സിനിമയിൽ മുഴുനീളം കണ്ടത്. സിനിമയുടെ കഥയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അത് കണ്ടവർക്ക് അത് വ്യക്തമായി പറയാൻ കഴിയുമെന്നും ഞാൻ കരുതുന്നില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ മനസ്സിലാക്കപ്പെടുന്ന സിനിമ, അങ്ങനെ മാത്രമേ ചുരുളിയെ വിശേഷിപ്പിക്കാനാവൂ. സിനിമ സമൂഹത്തിലേക്ക് പടർത്തുന്ന അശ്ലീലതകളെക്കുറിച്ച് മാത്രമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അല്ലാതെ അതിൻ്റെ സാങ്കേതിക തികവുകളോ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അഥവാ അതൊക്കെ പറയണമെങ്കിൽ ഏതെങ്കിലും പോസിറ്റിവിറ്റി അതിൽ തോന്നണം. പോസിറ്റിവിറ്റി തോന്നിയില്ല എന്ന് മാത്രമല്ല, എൻ്റെ വ്യക്തിപരമായ രോക്ഷം കൂടി ഞാനിവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യൻ്റെ സകല അധമ പ്രവൃത്തികളുടെയും സങ്കേതമായി കാടിനെ ചിത്രീകരിക്കുകയും കൊല്ലും കൊലയും വ്യഭിചാരവും വേട്ടയും എല്ലാം നടത്താനുള്ള സ്വർഗരാജ്യമാണ് കാട് എന്ന് സിനിമയിൽ കഥാപാത്രങ്ങൾ പച്ചയായി പറയുകയാണ്. എല്ലാ കൊള്ളരുതായ്മകളുടെയും ഒളിസങ്കേതമായി കാടിൻ്റെ ഓരോ മുക്കും മൂലയും ചിത്രീകരിക്കപ്പെടുമ്പോൾ ഈ സിനിമ കാടിനെ ശൂന്യവൽക്കരിക്കുന്നത് കണ്ടു നിൽക്കാനേ പ്രേക്ഷകന് സാധിക്കുന്നുള്ളൂ. ചുരുളി എന്ന കാടിൻ്റെ കഥ പറയുന്ന സിനിമ ആദിമ മനുഷ്യൻ്റെ ചോദനകളോട് പുതിയ കാല പുരുഷനെ സാദൃശ്യപ്പെടുത്തുന്നുണ്ട്. വിദഗ്ധമായി അത് അവതരിപ്പിക്കുന്നുമുണ്ട്. മനുഷ്യൻ മറ്റുള്ളവരെ കൊല്ലാനും ബലാത്സംഗം ചെയ്യാനും ആഗ്രഹമുള്ളവനാണ് എന്ന് സിനിമ പച്ചയ്ക്ക് പറയുകയാണ്. വെടിയിറച്ചിയും പെണ്ണുമാണ് ആണിനെ ആണാക്കുന്നത് എന്ന് സിനിമ പറയുമ്പോൾ ഈ തലമുറയുടെ അടുത്ത പോക്ക് എങ്ങോട്ടായിരിക്കും എന്നതിൽ സന്ദേഹമുണ്ട്. ഒന്നിനുമേൽ ഒന്നായി അതിമോശമായ തെറിവാക്കുകൾ കോർത്തുള്ള ആഭാസമാണ് ചുരുളി. സ്ത്രീ പുരുഷ അവയവങ്ങളെ അതിവൃത്തികെട്ട ഭാഷയിലാണ് സംഭാഷണങ്ങളിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ചെറിയ ചെറിയ സംഭാഷണ ശകലങ്ങളിൽ പോലും അനാവശ്യമായി കൊണ്ടുവരുന്ന പച്ചത്തെറികൾ ബോധപൂർവമാണെന്നതിൽ ആർക്കും സംശയമില്ല. അത്തരം സാഹചര്യങ്ങളിൽ മറ്റ് പ്രയോഗങ്ങൾ ഉപയോഗിക്കാമെന്നിരിക്കെ അശ്ലീല പദങ്ങൾ തന്നെ ഉപയോഗിച്ചാൽ മാത്രമേ സിനിമയ്ക്ക് പിടിച്ചു നിൽപ്പുള്ളൂ എന്ന മോശം തിരിച്ചറിവാകാം സംവിധായകനെയും തിരക്കഥാകൃത്തിനെയും സ്വാധീനിച്ചത്.
ചുരുളി പോലുള്ള സാങ്കല്പിക സ്ഥലങ്ങളും അവിടുത്തെ ആളുകളുടെ സ്വഭാവ രീതി ഇതൊക്കെയാണ് എന്ന് വെളിപ്പെടുത്താനല്ല, മറിച്ച് അസഭ്യം പടച്ചുവിടാനുള്ള ഒരു മാർഗമായാണ് ഇത്തരം സാങ്കല്പിക സ്ഥലങ്ങളും രംഗങ്ങളും കഥകളും സിനിമകളിൽ വരുന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ ആവില്ല. പ്രേക്ഷകന്റെ എല്ലാ രീതിയിലുമുള്ള സിനിമാ അഭിരുചികളെ വേറെ ഏതൊക്കെയോ ലോകത്തിലൂടെ സഞ്ചരിപ്പിച്ചുകൊണ്ട് ഭൂരിപക്ഷത്തിന്റെ ഇഷ്ടവും ഇതൊക്കെ തന്നെയാണെന്ന് വരുത്തി തീർക്കാനുള്ള വിഫല ശ്രമമാണ് ഇതൊക്കെ. ആദ്യാവസാനം സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നത് കൊണ്ട് കുടുംബത്തോടൊപ്പം ആരും ഈ സിനിമ കാണാതിരിക്കട്ടെ. മറ്റൊന്ന് പതിനെട്ട് വയസ്സിന്റെ കണക്കാണ്. പതിനെട്ട് വയസ്സിന് മേൽ പ്രായമുള്ളവർ കണ്ടാൽ മതിയെന്ന് പറയുന്ന സിനിമകൾ ഒന്നിടവിട്ട് ഇറങ്ങുന്നത് ഈ അടുത്ത കാലത്ത് വ്യാപകമായി കാണുന്ന പ്രത്യേക പ്രതിഭാസമാണ്. കല എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്നതാവണം. പ്രായത്തിന്റെ കൂച്ചുവിലങ്ങിട്ട് ഒരു സിനിമ പുറത്തേക്ക് വരുമ്പോൾ അതിനു പിന്നിലെ ചേതോവികാരം ആർക്കാണ് മനസ്സിലാവാത്തത്? മുൻപ് കൊല്ലത്തിൽ ഒന്നോ രണ്ടോ മാത്രമായിരുന്നു മലയാള സിനിമയിൽ ഇത്തരം ഏജ് ബാറിട്ടിട്ടുള്ള സിനിമകൾ വന്നിരുന്നത്. എന്നാൽ ഇന്നത് സ്ഥിതി മാറി. അശ്ലീലതയുടെ അതിപ്രസരം വിളമ്പി ഓരോ പ്രേക്ഷകനെയും സാമൂഹ്യ അരാജകത്വത്തിന്റെ ലഹരിയിലേക്ക് തള്ളിവിട്ട് പണം സമ്പാദിക്കുന്ന നെറികെട്ട രീതി വ്യാപകമാവുമ്പോൾ എങ്ങനെയാണ് ഇതിനോടൊക്കെ പ്രതികരിക്കാതിരിക്കാനാവുക? കലാപരമായ എത്രയൊക്കെ മികവ് സിനിമയ്ക്കുണ്ടെന്ന് പറഞ്ഞാലും അവകാശപ്പെടാൻ ശ്രമിച്ചാലും ഇത്തരം അശ്ലീലതകളെ ഒരു കാലത്തും താലോലിച്ചുകൂടാ. വന്ന് വന്ന് എന്തും കാണിച്ചു കൂട്ടാം, അത് കാണുന്ന പ്രേക്ഷകൻ ഇവിടെ ഉണ്ട് എന്ന അഹന്തയോ പരിഹാസമോ ആണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. സഭ്യതയില്ലാത്ത ഇത്തരം തെറികൾ പറഞ്ഞുകൊണ്ടുള്ള സിനിമകൾ അഭിനയിക്കുന്ന അഭിനേതാക്കളും ഇതിൻ്റെ നിർമ്മാതാക്കളും ഒന്ന് ചിന്തിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് പണം വന്നു ചേർന്നേക്കാം, എന്നാൽ ഇവിടെ നഷ്ടപ്പെടുന്നത് ഒരു സംസ്കാരത്തിൻ്റെ നാശം തന്നെയാണ്. നിങ്ങളുടെയൊക്കെ കാൽച്ചുവട്ടിലൂടെ ഒലിച്ചിറങ്ങുന്നത് നാളുകളായി ഈ സമൂഹം നേടിയെടുത്ത തനത് സംസ്കാരവും സഭ്യതയുമാണ്. സാമൂഹ്യ സാംസ്കാരിക ബോധവും കലാസാഹിത്യ മൂല്യങ്ങളും കൈമുതലാണെന്ന് നാം ധരിച്ച ലിജോ ജോസ് പെല്ലിശ്ശേരി ഇത്ര മോശം സംസ്കാരത്തെ കൂടി കൈമുതലാക്കിയിട്ടുണ്ട് എന്നത് തിരിച്ചറിയുമ്പോൾ വലിയ ദുഃഖമുണ്ട്. ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മുമ്പിൽ സിനിമ എന്ന മനോഹര കലാരൂപത്തെ തെറി അഭിഷേകം കൊണ്ട് വ്യഭിചാരം ചെയ്ത സംവിധായക, നിങ്ങൾ ചെയ്തതിൽ നിങ്ങൾ അഭിമാനിക്കുന്നുണ്ടോ? നിങ്ങൾ ചെയ്ത എല്ലാ സിനിമകളുടെയും ശോഭയും ഇത് കെടുത്തിയെന്ന് വരില്ല. മറിച്ച് നിങ്ങൾ എന്ന വ്യക്തിയെ ആളുകൾ ഇതിലൂടെ തിരിച്ചറിയുന്നുണ്ട് എന്ന് താങ്കൾ മറക്കരുത്. മലയാള സിനിമയുടെയും പ്രേക്ഷകന്റെയും അന്തസ്സിനുമേൽ അശ്ലീല മഴ പെയ്യിക്കുന്ന ഇത്തരം സിനിമകൾ നാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാതിരിക്കട്ടെ. ഒരുപക്ഷെ പ്രോത്സാഹനമാണ് ലഭിക്കുന്നതെങ്കിൽ സിനിമാസ്വാദനം വേറിട്ട ഒറ്റപ്പെട്ട ദിശയിലാവും സഞ്ചരിക്കുക എന്ന് പറയേണ്ടി വരും. കുട്ടികൾക്ക് വേറെ, പ്രായപൂർത്തിയായവർക്ക് വേറെ, മധ്യവയസ്കർക്ക് വേറെ എന്ന നിലവാരത്തിലേക്ക് മലയാള സിനിമയെ തള്ളിവിടുന്ന ഇത്തരം ശക്തികൾ പണത്തിനു വേണ്ടി എന്തു കൊള്ളരുതായ്മയും കലാസ്വാദനത്തിന് മേൽ കാണിച്ചു കൂട്ടും. അത് കണ്ടു നിൽക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഇത്രയും പറഞ്ഞു എന്ന് മാത്രം. മലയാളത്തിന്റെ തനത് സംസ്കാരം സിനിമകളിലൂടെ നശിക്കരുത്, അതുകൊണ്ട് മാത്രമാണ് ഇടപെട്ടത്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. സ്നേഹത്തോടെ അനൂപ് പെരുവണ്ണാമൂഴി.